തിരുവനന്തപുരം പാലോട്ട് ഗൃഹനാഥനെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം പാലോട്ട് ഗൃഹനാഥനെ വീടിന് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാലോട് കരിമങ്കോട് മുക്കാന്തോട് എ പി നിവാസിൽ അജു എന്ന പുരുഷോത്തമനെയാണ് കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തീയും പുകയും കണ്ട അയൽവാസികൾ ഓടിയെത്തി തീ അണച്ചെങ്കിലും അജുവിനെ രക്ഷിക്കാനായില്ല. വീട്ടിലെ വളർത്തുനായയും കാറിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ്. സംഭവ സമയം ഭാര്യ പ്രിയ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അഖിൽ, അതുൽ എന്നിവരാണ് മരിച്ച അജുവിന്റെ മക്കൾ. പാലോട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പാലോട് പോലീസ് അറിയിച്ചു. ഇൻക്വസ്റ്റ് നടപടികളും മറ്റു നടപടികളും നാളെ രാവിലെ ആരംഭിക്കും. പാലോട് കരിമങ്കോട് നിന്ന് വി മീഡിയ ന്യൂസ് നെറ്റ്വർക്കിന് വേണ്ടി ക്യാമറമാൻ അരുൺ കുട്ടനൊപ്പം വിവേക് കെ നായർ, പാലോട്.